ഈ സർക്കാർ എന്ന് പറയുന്നത് സിപിഎമ്മിന്റെ അവസാനത്തെ, ഈ രാജ്യത്ത് തന്നെ അവസാനത്തെ സർക്കാരായി പിണറായി സർക്കാർ മാറും. അതായിരിക്കും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഈ സർക്കാരും മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഈ പാർട്ടിയുടെ നേതൃത്വം പോലും, സിപിഎമ്മിന്റെ നേതൃത്വങ്ങൾ പോലും ഈ സമരത്തിന് എതിരാണ് എന്നുള്ളതാണ്. പച്ച കള്ളത്തരങ്ങളുടെയും പൊള്ളത്തരങ്ങളുടെയും വേദിയായിട്ട് നിയമസഭയെ മാറ്റിയിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പല വിധേന നമുക്കറിയാം, നിരവധിയായിട്ട് അധിക്ഷേപങ്ങൾ CIT നടത്തി. അതോടൊപ്പം തന്നെ അവരുടെ വീടുകളിൽ ഭീഷണിയുമായിട്ട് സിപിഎംകാർ ചെന്നു. തന്നില്ല എന്ന് നിങ്ങളുടെ പറയും, 2 ദിവസം കഴിഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ കൊടുത്തു എന്ന് പറയുമ്പോൾ പിന്നെ മിണ്ടാട്ടമില്ല അവർക്ക്. ആ കൊടുത്ത പൈസ എവിടെ പോയി എന്ന് പറയേണ്ടത് കേരളത്തിലെ വീണ ജോർജാണ്. അവരൊരു സ്ത്രീയാണ്, അവരൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു. ഞങ്ങൾക്ക് പൈസ തരണം, പൈസ വേണം, പക്ഷെ അത് എന്ത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്ന ബംഗാളിലെ കാട്ടിയും ജീർണത, ആ ജീർണത സിപിഎമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. നിയമസഭയിൽ വെറും വായാടിത്തത്തിന്റെ പ്രസംഗത്തിന്റെ വേദിയാക്കി കള്ളങ്ങൾ, പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന വേദിയാക്കി നിയമസഭയെ മാറ്റുകയാണ്.
കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ 25 ദിവസമായിട്ട് മഴയത്തും വെയിലത്തും ഏതാനും അമ്മമാർ അല്ലെങ്കിൽ കുറച്ച് സഹോദരിമാർ സമരം ചെയ്യുന്നു. കൈക്കുഞ്ഞുമായി ആശാവർക്കർമാർ കോവിഡ് കാലത്ത് സ്വന്തം ജീവൻ പോലും മാറ്റിവെച്ച് ആരോഗ്യ പ്രവർത്തകരെ മുന്നിട്ടിറങ്ങിയ ആശാപ്രവർത്തകർ അവർക്ക് ശമ്പളത്തിന് വേതനത്തിന് 25 ദിവസമായി ഒരു സമരം ചെയ്യുകയാണ്. പല മാധ്യമങ്ങളും പല രാഷ്ട്രീയ നേതാക്കളും തൃശ്ശൂർ MP Suresh Gopi ഉൾപ്പെടെ വരെ വന്നിട്ടുണ്ട്. കേരള സർക്കാർ പറഞ്ഞാൽ കേന്ദ്രം പൈസ കൊടുത്തില്ല എന്ന് പറയും. എന്നാൽ 2 ദിവസം മുമ്പ് കേന്ദ്രം തന്നെ പുറത്തുവിട്ടു 100 കോടി രൂപ ആശാവർക്കർമാരുടെ ശമ്പളത്തിന് വേണ്ടി 100 കോടി രൂപ കേരളത്തിന് കൊടുത്തു. ആ കണക്ക് പുറത്ത് വന്നതിന് ശേഷം കേരളത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതുവരെ വാദം ഇതിനെപ്പറ്റി സംസാരിക്കാൻ BJP നേതാവ് അഡ്വക്കേറ്റ് RS Rajeev കൂടെയുണ്ട്. ശ്രീ രാജീവ്, 25 ദിവസമായി കേരളത്തിലെ അമ്മമാർ അല്ലെങ്കിൽ സഹോദരിമാർ നമ്മുടെ കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി സ്വന്തം ജീവൻ പോലും മാറ്റിവെച്ച് മുന്നിട്ടിറങ്ങിയ ആശാവർക്കർമാർ സമരമാണ് 25 ദിവസം നടന്നത്. ഇത് പല സമരം സെക്രട്ടറി വന്നിട്ട് കൂടിപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ 14 ദിവസം അത് സമരം പരാജയപ്പെടുന്നു. ഇത് 25 ദിവസമായിട്ടും ഈ അമ്മമാർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഒറ്റ ചോദ്യം, കേരളം പറഞ്ഞാൽ കേന്ദ്രം 100 കോടി രൂപ തന്നിട്ടില്ലെന്ന്. പക്ഷേ കേന്ദ്രം 2 ദിവസം മുമ്പ് കണക്ക് പുറത്തുവിട്ടു, 100 കോടി രൂപയുടെ തെളിവ് പുറത്തുവിട്ടു. ഈ പുറത്തുവിട്ട തെളിവ് കൃത്രിമ തെളിവാണോ അതോ 100 കോടി രൂപ കേരള സർക്കാർ മുക്കിയോ?
കൃത്രിമ തെളിവെന്ന് പറയരുത് ഒരിക്കലും. കാരണം രാജ്യത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വ്യക്തമായിട്ട് ശ്രീമാൻ സുരേഷ് ഗോപി MP പോയ സമയത്തും അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട സമയത്തും കൃത്യമായിട്ട് പറഞ്ഞ കണക്കാണ് ഈ എമൗണ്ട് കൊടുത്തിട്ടുള്ളതെന്നും ഏതാണ്ട് 898 കോടി രൂപ NHM വഴിയും NRHM വഴിയും നൽകിയിട്ടുണ്ട്. ആ കൊടുത്ത പൈസ എവിടെ പോയി എന്ന് പറയേണ്ടത് കേരളത്തിലെ വീണ ജോർജാണ്. അവരൊരു സ്ത്രീയാണ്, അവരൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു, അവർ ഈ പറഞ്ഞ കണക്ക് നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള സ്ത്രീയാണ്. അപ്പൊ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തലസ്ഥാന നഗരിയിൽ 25 ദിവസങ്ങളായി കുറേ വനിതകൾ, ആ വനിതകൾ എന്താണ് അവരുടെ തുച്ഛമായ, അതായത് 230 രൂപ എന്ന് പറയുന്ന തുച്ഛമായ വേതനം കൂട്ടിക്കൊടുക്കാൻ, ഞാൻ കേൾക്കട്ടെ, മന്ത്രി വീണ ജോർജിന് ഈ തുച്ഛമായ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി സാധിക്കൂ? കേരളത്തിലെ മന്ത്രിമാർക്ക് തുച്ഛമായ ഈ വേതനത്തിൽ ജീവിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇല്ലല്ലോ. ഇവിടെ ഒരു ജോലിയും ചെയ്യാതെ ഒരു നിയമനവും നടത്താതെ PSCയിൽ ഇരിക്കുന്ന ബോർഡ് മെമ്പർമാർ രാഷ്ട്രീയത്തിന് വേണ്ടി രാഷ്ട്രീയമായി നിൽക്കുന്ന പാർട്ടിക്കാരെ കൊണ്ടു നിർത്താനുള്ള ഒരു ചട്ടുകമായി മാറ്റിയിരിക്കുന്ന PSCയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രപതി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്നത്, മുഖ്യമന്ത്രിയേക്കാൾ ശമ്പളം വാങ്ങിക്കുന്നത് ഇവിടെ ബോർഡ് മെമ്പർമാരാണ്. അപ്പൊ അങ്ങനെയുള്ള സംസ്ഥാനത്ത്, ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഏതൊരു പേമാരി വരുന്നതാകട്ടെ, കോവിഡ് കാലഘട്ടെ, ആ കാലഘട്ടത്തിൽ ജനങ്ങളുടെ സുരക്ഷിതത്വം സ്വന്തം കയ്യിലാണെന്ന വിചാരത്താൽ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗം സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ CPM പല വിധേന നമുക്കറിയാം നിരവധിയായിട്ട് അധിക്ഷേപങ്ങൾ CIT നടത്തി. അതോടൊപ്പം തന്നെ അവരുടെ വീടുകളിൽ ഭീഷണിയുമായിട്ട് CPMകാർ ചെന്നു. അപ്പൊ ഭീഷണി, CPMന്റെ ഭീഷണിയും അതോടൊപ്പം തന്നെ അവരുടെ നേതാക്കളുടെ അവഹേളനവും സഹിച്ചുകൊണ്ട് കേരളത്തിലെ പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ, ആ ആശാവർക്കർമാർക്ക് നൽകിയിട്ടുള്ള തുക ഞാൻ കേൾക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിന് കഴിഞ്ഞ 2014 മുതൽ നാളിതുവരെ കൊടുത്തുള്ള NRHM fund, NHM fund പുറത്തുവിടാനോ ഓഡിറ്റ് ചെയ്യാനോ തയ്യാറുണ്ടോ ഈ ഗവൺമെന്റ്? അപ്പൊ ആരോഗ്യ മേഖലയിൽ പല വിഭാഗങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപകരണങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യം,
ഇതൊക്കെ വഴിമാറ്റി ചെയ്യണമല്ലോ. പിന്നെ ഇവർ പറയുന്നത് തന്നില്ല തന്നില്ല എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഒന്നും മനസ്സിലാവുമല്ലോ, തന്നില്ല തന്നില്ല എന്ന് പറയുന്നത് കുറച്ചുകൂടെ തരാനുള്ള ഒരു ആവേശമായിട്ടാണ് കാണുന്നത്. കാരണം തന്നില്ല എന്ന് നിങ്ങളുടെ പറയും, 2 ദിവസം കഴിഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ കൊടുത്തു എന്ന് പറയുമ്പോൾ പിന്നെ മിണ്ടാട്ടമില്ല അവർക്ക്. മിണ്ടാട്ടം എന്ന് വെച്ചാൽ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഈ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത് സത്യത്തിൽ കേരളത്തിലെ കേന്ദ്രത്തിന്റെ ഫണ്ട് കൊണ്ടാണ് കേരളത്തിലെ സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് ഇന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു സാഹചര്യമാണ്.
താങ്കൾ ഇപ്പോൾ കേന്ദ്രം ഫണ്ട് കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ സർക്കാർ പറയാന്ന് വെച്ചാൽ ഫണ്ട് കൊടുത്തില്ല ആദ്യം പറയും. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് ഒരു മിണ്ടാട്ടമില്ല. അങ്ങനെ ഫണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫണ്ട് എന്ത് ചെയ്തെന്ന് എന്തുകൊണ്ട് കേന്ദ്രം കേരളത്തിന് ചോദിക്കുന്നില്ല? ഈ 25 ദിവസമായി സമരം ചെയ്യണം ഈ അമ്മമാർ എന്തുകൊണ്ട് സമരത്തിൽ കേന്ദ്രം ഇടപെടണില്ല?
അല്ല, അതാണല്ലോ ഞങ്ങൾ പറയുന്ന ഒരു കാര്യം തന്നെ, ഇത് ഓഡിറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നില്ല. ഒരു സോഷ്യൽ ഓഡിറ്റിന് ഈ സംസ്ഥാനം കേന്ദ്ര ഫണ്ട് കൊടുത്ത പല ഫണ്ടും പിടിച്ചു വെച്ചു പിടിച്ചു വെച്ചു എന്ന് പറയുന്നതാണ്. പൈസ വാങ്ങിക്കാം, എന്ത് ചെയ്തു എന്ന് പറയില്ല. ഞങ്ങൾക്ക് പൈസ തരണം, പൈസ വേണം, പക്ഷെ അത് എന്ത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്ന ഒരു ഫാസിസ്റ്റ് നയമാണ് സത്യത്തിൽ ഈ സർക്കാർ സ്വീകരിക്കുന്നത്. അപ്പൊ ആ സമീപനമാണ് ഈ വിഷയത്തിൽ നടക്കുന്നത്. ഞാൻ കേട്ട് അക്കമിട്ട് ഈ കൊടുത്ത പൈസ എന്ത് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് തയ്യാറാണോ? ഞാൻ കേട്ടെ, നിയമസഭ എന്ന് പറയുന്ന പരമോന്നതമായിട്ടുള്ള ഈ സംസ്ഥാനത്തിന്റെ ഒരു സ്ഥാപനത്തിനകത്ത് നിന്ന് മന്ത്രി കള്ളം പറയുകയല്ലേ? പച്ച കള്ളത്തരങ്ങളുടെയും പൊള്ളത്തരങ്ങളുടെയും വേദിയായിട്ട് നിയമസഭയെ മാറ്റിയിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പം അവർക്കിതൊന്നുമല്ല ലക്ഷ്യം. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇതേപോലെ ബോർഡ് മെമ്പർമാർക്ക് പൈസ കൂട്ടിക്കൊടുക്കുക, അതുപോലെ തന്നെ ഒരു ഗത്യന്തരവുമില്ലാതെ നിൽക്കുന്ന ഇന്ത്യ ഗവൺമെന്റും കേരള ഗവൺമെന്റും തമ്മിലുള്ള ലേസന് വേണ്ടി വെച്ചിട്ടുള്ള ക്യാബിനറ്റ് റാങ്കുണ്ട്. എന്താണ് ഗുണം? അവർക്ക് 3 ലക്ഷം 4 ലക്ഷം 5 ലക്ഷം ആക്കി കൊടുക്കുക. അതായത് അവരോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെ സുഖ ശീതളമായിട്ടുള്ള ജീവിത വൃത്തിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ സംസ്ഥാനത്തെ ജനങ്ങളെയും ഈ സംസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സാധാരണക്കാരായുള്ള ആശാവർക്കന്മാർ ഉൾപ്പെടെയുള്ള ഒരു സമൂഹത്തെയും കണ്ടില്ല എന്നടിക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാരിനുള്ളത്. ഫാസിസ്റ്റ് സമീപനമാണ് ഈ സമീപനം. അത് ഒഴിവാക്കിക്കൊണ്ട് സത്യത്തിൽ ഈ പാവങ്ങളെ സംരക്ഷിക്കുവാനുള്ള അവർക്ക് വേണ്ട, നമുക്കറിയാം കഴിഞ്ഞ ദിവസം പറഞ്ഞു കേരളമാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത്. തെളിവുകൾ പുറത്തുവിട്ടപ്പോൾ കേരളം അല്ല, പിന്നെ മിണ്ടാട്ടമല്ല. ഞാൻ പറഞ്ഞില്ലേ, നിയമസഭയിൽ വെറും വായാടിത്തത്തിന്റെ പ്രസംഗത്തിന്റെ വേദിയാക്കി കള്ളങ്ങൾ, പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന വേദിയാക്കി നിയമസഭയെ മാറ്റുകയാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു ജനവികാരം കേരളത്തിൽ നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അവസാനമായി ഒരു ചോദ്യം. കേന്ദ്രം ഇപ്പോൾ ഫണ്ട് തുടർന്ന് താങ്കൾ പറയുന്നത് 25 ദിവസമായി ഈ സമരം ഇവിടെ തുടങ്ങിയിട്ട് പല ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യും. എന്തുകൊണ്ട് കേന്ദ്രം ഈ സമരത്തിൽ ഇടപെടുന്നില്ല? ആദ്യം ഇടപെട്ടത് സുരേഷ് ഗോപി MP മാത്രമാണ്.
കേന്ദ്രം എന്ന് പറയുന്ന തെറ്റാണ്. കേന്ദ്രം ഇടപെട്ടില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിലെ മന്ത്രി ഇടപെട്ടിട്ടുണ്ട്, കേന്ദ്രം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇടപെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. ശ്രീ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടുന്ന, ശ്രീ PK Krishnadas ഉൾപ്പെടുന്ന നിരവധിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം, ആ നേതൃത്വം അവരോടൊപ്പം സമയം ചെലവഴിച്ചിട്ടുണ്ട്, അവരെ വിഷയങ്ങൾ കേട്ടിട്ടുണ്ട്. ആ വിഷയങ്ങൾ എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്നും കേരള സർക്കാരിൻ്റെ ഇതിനകത്തുള്ള പിന്തിരിപ്പൻ മനോഭാവവും വകമാറ്റി ചെലവഴിക്കലും ഉൾപ്പെടെയുള്ളവരെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിനകത്ത് കാസർഗോഡ് മുതൽ ഇന്ന് പാറശാല വരെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള റാലികളും പൊതുയോഗങ്ങളും നടക്കുകയാണ്. അപ്പോൾ ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങളുടെ താങ്ങായി നിൽക്കുന്ന, അവർക്ക് താങ്ങും തണലുമായിട്ടും അവർക്ക് സപ്പോർട്ടുമായിട്ടും ഇന്ന് കേരളത്തിൽ നിൽക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അത് ഞങ്ങൾക്ക് വ്യക്തതയുണ്ട്. കാരണം അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ആ സാമ്പത്തികം കൃത്യമായിട്ട് വിനിയോഗിക്കാൻ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ളത് 23 ദിവസം കഴിഞ്ഞപ്പോൾ കേരളത്തിന് മനസ്സിലായി. അത് കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വയ്ക്കാൻ നമുക്കറിയാലോ. നിഷ്പക്ഷമായിട്ട് ഞാൻ നിങ്ങളോട് കേൾക്കട്ടെ, ഇന്നലെ എന്താണ് ശ്രീമാൻ NK Premachandran MP പറഞ്ഞത്? എന്ത് പറഞ്ഞാലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നൊരു RSPയുടെ നേതാവല്ലേ, കോൺഗ്രസിന്റെ മുന്നണിയിലുള്ള ആളല്ലേ, അയാൾ തന്നെ പറയുന്നുണ്ടല്ലോ. അദ്ദേഹം കേട്ട പാർലമെന്റിൽ കേട്ട മറുപടിക്ക് അവിടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പൊ പാർലമെന്റിൽ കേട്ട മറുപടിക്ക് കൃത്യമായിട്ടുള്ള കണക്ക് സഹിതം കേന്ദ്ര സഹമന്ത്രി കൃത്യമായിട്ട് വിശദീകരിച്ചല്ലോ. ആ വിശദീകരണത്തിന് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല. അപ്പൊ കേരളത്തിന്റെ പൊതുസമൂഹവും മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വങ്ങളും ഇന്ത്യൻ പാർലമെന്റിലിരിക്കുന്ന മറ്റ് ഘടകകക്ഷികളുടെ നേതാക്കന്മാരും MP മാരുൾപ്പെടെ കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്തു എന്ന് സമ്മതിക്കേണ്ട സാഹചര്യമാണ്. കാരണം കൊടുത്തു എന്നത് വസ്തുതയാണെന്ന് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ സമ്മതിക്കുന്നു. സമ്മതിക്കാത്ത ഒരു സാധനം എന്ന് പറയുന്നത് കേരളത്തിലെ CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഈ സർക്കാരും മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഈ പാർട്ടിയുടെ നേതൃത്വം പോലും, CPM-ന്റെ നേതൃത്വങ്ങൾ പോലും ഈ സമരത്തിന് എതിരാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ തലയിൽ പഴിചാരാനുള്ള CPM-ന്റെ കഴിഞ്ഞ കാലങ്ങളുടെ ബോധപൂർവമായിട്ടുള്ള ശ്രമം. ആ ശ്രമത്തിന് ഇന്ന് കേരളത്തിന്റെ ബഹുജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഇതര രാഷ്ട്രീയ നേതാക്കന്മാർ പോലും ആ കേന്ദ്രം കൊടുത്തതിനോടൊപ്പമാണ് എന്നുള്ള വസ്തുത ഇന്നിപ്പോ മനസ്സിലായി.
ഒരു ചോദ്യം അവസാനം, അതായത് കേരളത്തിൽ പല സമരം നടത്തുമ്പോഴും ചർച്ച വയ്ക്കാറുണ്ട് ഈ സെക്രട്ടറിയിൽ, അപ്പോൾ ആ വകുപ്പിലെ മന്ത്രിമാർ വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വയ്ക്കാറുണ്ട്. 25 ദിവസമായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവരെ ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല. ഒരു 5 മിനിറ്റ് മതി ഇവരെ ചർച്ച വെച്ചാൽ. ഒരു 5 മിനിറ്റിൽ മേശയ്ക്ക് ചുറ്റും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഈ ആശാവർത്തിയിലെ പ്രതിനിധികളായിട്ട് ചർച്ച വെച്ചിട്ടില്ല ഇതുവരെയും.
അല്ല, ചർച്ച വയ്ക്കില്ലെന്നേ. അവരുടെ വിഷയം എന്താണ്? അത് നമ്മൾ ഈ സമരത്തെ നമ്മൾ കാണുന്ന അവരാവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്നു. CPM-ന് ഇന്ന് അവരോടുള്ള സമീപനം, അതായത് തൊഴിലാളികളോടുള്ള സമീപനം, സാധാരണ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരോടുള്ള സമീപനം, അവരുടെ ഈ സമരത്തിനെതിരായിട്ടുള്ള CPM-ന്റെ മൂവ്മെന്റോടുകൂടി നമുക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിക്കുന്നു. ഈ സമരം പൊളിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വിവിധ ജില്ലകളിൽ ഈ ആശാ വർക്കർമാരെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ വാർഡ് കൗൺസിലറെ ഉപയോഗിച്ചുകൊണ്ടും പഞ്ചായത്ത് മെമ്പർമാരെ ഉപയോഗിച്ചുകൊണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെ ഉപയോഗിച്ചുകൊണ്ടും അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തൊട്ടപ്പുറത്ത് വേറൊരു സമരം നടത്തുക. എന്താ കേന്ദ്ര സർക്കാരിനെതിരെ സമരം എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നു. അതൊരു സൈഡിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഈ സമരം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സമരത്തിൽ നിന്നും പിറകിലോട്ട് കൊണ്ടുപോകാനുള്ള സമീപനം CPM സ്വീകരിക്കുന്നു. എന്ന് വെച്ചാൽ അവർക്കെതിരായിട്ടുള്ള ഒരു സമരങ്ങളും ഈ കേരളത്തിന്റെ മണ്ണിൽ പാടില്ല എന്ന ദാർഢ്യത്തോടുകൂടിയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിന്റെ നേരത്തെ ആ പാവങ്ങളെ വിളിച്ചിരുത്തി പരിഹരിക്കാമെന്ന് പറയാനല്ലേ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമല്ലേ? ഞാൻ കേട്ടെ, ഒരു പാർട്ടി അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ട് വോട്ട് വാങ്ങിച്ച് കീശയിലാക്കിയിട്ട് അവരെ പുച്ഛിക്കുന്ന സമീപനമല്ലേ സ്വീകരിക്കുന്നത്? അവരെ എത്ര പണ്ട് അധിക്ഷേപിക്കുന്ന സമീപനം CPM സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ശരിയല്ലാത്ത നടപടിയാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് ഫാസിസ്റ്റ് നടപടിയാണ്. ഒരു ഫാസിസ്റ്റ് ഭരണകൂടം എങ്ങനെയാണോ ചെയ്യുന്നത് അതാണ്. കാരണം CPM ഇന്ന് മുതലാളി പാർട്ടിയായിപ്പോയി. അവർക്ക് തൊഴിലാളികളെ കണ്ടുകൂടാ, അറിഞ്ഞുകൂടാ. ആ നിലയിലേക്ക് CPM അധപ്പതിച്ചിരിക്കുന്നു. അതായത് ബംഗാളിൽ ഉണ്ടായതിനെക്കാട്ടിയും ജീർണിച്ച അവസ്ഥയിലാണ് സത്യത്തിൽ കേരളത്തിലെ CPM മുന്നോട്ട് പോകുന്നത്. ബംഗാളിലെക്കാട്ടിയും ജീർണത, ആ ജീർണത CPM-ൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അപജയത്തിന്റെ നാൾ വഴികളിലൂടെയാണ് പോകുന്നത്. ഒരുപക്ഷെ ഈ സർക്കാർ എന്ന് പറയുന്നത് CPM-ന്റെ അവസാനത്തെ, ഈ രാജ്യത്ത് തന്നെ അവസാനത്തെ സർക്കാരായി പിണറായി സർക്കാർ മാറും. അതായിരിക്കും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്.
എന്തായാലും കേന്ദ്രം പറയുന്നത് വെച്ചാൽ 100 കോടി രൂപയിലധികം കേരള സർക്കാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രിയോ അല്ലെ ആരോഗ്യമന്ത്രിയോ ഇവർക്ക് ഒരു മറുപടി പോലും മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞില്ല. ആരോഗ്യമന്ത്രിയുടെ അടുത്താണ് Kerala Rashtreeyam ചാനൽ പറയാനുള്ളത്. 25 ദിവസമായി ഈ അമ്മമാർ സെക്രട്ടറിന് മുമ്പിൽ സമരം ചെയ്യുകയാണ്. താങ്കളൊരു സ്ത്രീയാണ്, താങ്കളൊരു മാധ്യമ പ്രവർത്തകയാണ്. ഈ രൂപ കറക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണക്കുകൾ നോക്കി കേന്ദ്രത്തിന് അയക്കുകയോ അല്ലെങ്കിൽ ഇനിയും പണം വേണമെങ്കിൽ കേന്ദ്രത്തിന് കത്തയക്കുകയോ ചെയ്യുക. എന്തായാലും ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ താങ്കളും കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ഇടപെടണമെന്നാണ് കേരള രാഷ്ട്രീയത്തിന് വേണ്ടി എനിക്ക് തന്നെ പറയാനുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറമാൻ ശരത്തിനൊപ്പം റിപ്പോർട്ടർ അഭിലാഷ്.